നൂറു നൂറാടുള്ളോരിടയൻ ആടിനെ മേയ്ക്കാൻ പോയി, തിരികെ വരും വഴിയൊന്നിനെ കാണാതെയും പോയി. നൂറു നൂറാടുള്ളോരിടയൻ ആടിനെ മേയ്ക്കാൻ പോയി, തിരികെ വരും വഴിയൊന്നിനെ കാണാതെയും പോയി. അവൻ കൂട്ടിൽ നോക്കി കണ്ടില്ല, അവിടെല്ലാം നോക്കി കണ്ടില്ല, അതിൽ സങ്കടമായി എങ്ങും കണ്ടില്ല. അവൻ കൂട്ടിൽ നോക്കി കണ്ടില്ല, അവിടെല്ലാം നോക്കി കണ്ടില്ല, അതിൽ സങ്കടമായി എങ്ങും കണ്ടില്ല. നൂറു നൂറാടുള്ളോരിടയൻ ആടിനെ മേയ്ക്കാൻ പോയി, തിരികെ വരും വഴിയൊന്നിനെ കാണാതെയും പോയി. നൂറു നൂറാടുള്ളോരിടയൻ ആടിനെ മേയ്ക്കാൻ പോയി, തിരികെ വരും വഴിയൊന്നിനെ കാണാതെയും പോയി. ഒറ്റയൊരെണ്ണമല്ലേ പോയുള്ളൂ സാരമില്ലെന്നേ, കൂട്ടുകാർ ചൊല്ലിയിട്ടും ഇടയൻ ഉറക്കം വന്നില്ല. ഒറ്റയൊരെണ്ണമല്ലേ പോയുള്ളൂ സാരമില്ലെന്നേ, കൂട്ടുകാർ ചൊല്ലിട്ടും ഇടയൻ ഉറക്കം വന്നില്ല. ഒന്നെങ്കിലും കുഞ്ഞാടേ നീ എന്റേതല്ലേ കുഞ്ഞാടേ, തള്ളിക്കളയാൻ ആവുമോ കുഞ്ഞാടേ? ഒന്നെങ്കിലും കുഞ്ഞാടേ നീ എന്റേതല്ലേ കുഞ്ഞാടേ, തള്ളിക്കളയാൻ ആവുമോ കുഞ്ഞാടേ? നൂറു നൂറാടുള്ളോരിടയൻ ആടിനെ മേയ്ക്കാൻ പോയി, തിരികെ വരും വഴിയൊന്നിനെ കാണാതെയും പോയി. നൂറു നൂറാടുള്ളോരിടയൻ ആടിനെ മേയ്ക്കാൻ പോയി, തിരികെ വരും വഴിയൊന്നിനെ കാണാതെയും പോയി.
Hi friends, welcome to Shalom T V Little Hearts in association with Jesus Youth Kairos Buds. എല്ലാ കൂട്ടുകാർക്കും shalom ടി വിയും jesus യൂത്ത് കെയ്റോസ് ബഡ്സും ചേർന്നൊരുക്കുന്ന LITTLE HEARTS പ്രോഗ്രാമിലേക്ക് സ്വാഗതം. ഞാൻ നതാഷ ആൻ തോമസ്. എല്ലാവർക്കും സുഖമല്ലേ? നിങ്ങൾ ഫ്രണ്ട്സിനോടൊക്കെ ലിറ്റിൽ ഹാർട്സിനെ കുറിച്ച് പറയാറുണ്ടോ? ഇല്ലെങ്കിൽ കാണാൻ പറയണേ. ഇന്നത്തെ നമ്മുടെ കിഡ്സ് വൈബ്സിനായി നിങ്ങൾ എല്ലാവരും കാത്തിരിക്കുകയാണോ? ഞാനും കട്ട വെയിറ്റിംഗ് ആണ്. എന്നാ പിന്നെ ഒട്ടും വൈകിക്കാതെ നമുക്ക് ഫസ്റ്റ് സെഗ്മെന്റിലേക്ക് പോയാലോ? Come on guys, let's watch Kids Vibes.
എടാ അവനെ കാണാനില്ലല്ലോ.
പണി വാളിയാ, അവന് ചാടാൻ പറ്റിയില്ലേ?
ദൈവമേ, ഇനി അവൻ ചാടാൻ പറ്റിയില്ലെങ്കിൽ നമ്മളെയും കൂടെ പറയും, നമ്മളും പെടുവല്ലോ.
ടീച്ചറ് നമ്മളെ അന്വേഷിച്ച് വരുള്ളൂ.
ദൈവമേ, ഇനി നമ്മളെങ്ങനെ ഫുട്ബോൾ മൈതാ മൈതാനത്തേക്ക് പോവും?
അവരെയും കൂട്ടി നമ്മളെങ്ങനെ പോവാണ്ടിരിക്കും?
ഷേ പണിയായില്ലേ. ഇനി അവിടെ കളി തുടങ്ങിയാ നമ്മളെ കേറ്റൂല. എന്റെ റോയൽ ടീമേ ജയിക്കോളൂ.
എന്റെ ഉദയൻ ടീമേ ജയിക്കുള്ളൂ.
ഓ പറ്റോക്കാ.
പറ്റി.
ആ അവന് കാണാനില്ലല്ലോ. പക്ഷേ നീ ചെന്ന് നോക്കിയൊന്ന് നോക്കടാ കൂടെ ഒന്ന്.
എടാ എന്ത് പരിപാടിയാണ് കാണിച്ചേ? അവനെ കാണാനില്ലെങ്കിൽ ഞാൻ എന്ത് കാണുന്നത്? അവര് കാണൂലേ?
ഏ അവനെവിടെ പോയി?
ആ
പഴയ നിയമത്തിൽ കാണുന്ന ഏറ്റവും വലിയ നേതാവ് ആരാണ്? നേതാക്കന്മാരെ പറ്റി നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഏതൊക്കെ നേതാക്കന്മാരെ നിങ്ങൾക്കറിയാം? മോശ, പിന്നെ അബ്രഹാം. ആ അബ്രഹാം എൻ അബ്രഹാം ആരായിട്ടാണ് അറിയപ്പെടുന്നത്?
തന്റെ മോനെ ബലി കഴിപ്പിച്ച ഒരാളായിട്ടാണ്.
ആ തൻ്റെ മോനെ ബലി കഴിപ്പിച്ചു.
ബലി കഴിപ്പിച്ച
ദൈവത്തിൻ്റെ ഇഷ്ടമനുസരിച്ച് സ്വന്തം മകനെ വിട്ടുകൊടുത്ത ഒരാളാണ് അബ്രഹാം. അപ്പൊ അബ്രഹാമിൻ്റെ വിശ്വാസം ഭയങ്കര വലുതായിരുന്നു അല്ലേ? അപ്പൊ അബ്രഹാം ഇപ്പൊ അറിയപ്പെടുന്നത് ആരായിട്ടാണ്? വിശ്വാസികളുടെ പിതാവ്, ഏറ്റവും വലിയൊരു നേതാവായിട്ടാണ് അറിയപ്പെടുന്നത് അല്ലേ? അപ്പൊ അബ്രഹാമിന്റെ കഥ എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? നിങ്ങൾ ആരെങ്കിലും വായിച്ചിട്ടുണ്ടോ? എങ്ങനെയായിരുന്നു അവരുടെ കഥ? അബ്രഹാമിനും സാറക്കും മക്കളുണ്ടായിരുന്നോ? എന്നിട്ട് എത്രാമത്തെ വയസ്സിലാണ് അബ്രഹാമിനും സാറക്കും മക്കളെ കിട്ടിയത്? ഏ നൂറ്റി ആ നൂറ് വയസ്സിന് ശേഷമാണ് കിട്ടിയത് അല്ലേ? അപ്പോ അവന്റെ പേരെന്താണ്? മകന്റെ പേരെന്താണ്?
ഇസഹാക്ക്.
ഇസഹാക്ക്. ദൈവം എന്താണ് അബ്രഹാമിനോട് അത് കഴിഞ്ഞപ്പോ ആവശ്യപ്പെട്ടത്? ആ സ്വന്തം മകനെ ബലിയർപ്പിക്കാൻ.
ബലിയർപ്പിക്കാൻ.
അപ്പൊ അബ്രഹാം എന്ത് ചെയ്തു? വേണ്ടെന്ന് പറഞ്ഞ, പറ്റൂലെന്ന് പറഞ്ഞ, പിന്നെ എന്ത് പറഞ്ഞു?
ചെയ്യാം ചെയ്യാം.
ഏ ആ അബ്രഹാം ദൈവത്തിന്റെ ഇഷ്ടം അനുസരിച്ച് മകനെ സ്വന്തം മകനെ എങ്ങോട്ട് കൊണ്ടുപോയി? ആ മലമുകളിലേക്ക് കൊണ്ടുപോയിട്ട് അവൻ ദൈവത്തിന് വേണ്ടി എന്ത് ചെയ്തു? സ്വന്തം മകനെ ബലിയർപ്പിച്ചു. ഓക്കെ, അപ്പോ എന്തെങ്കിലും സംശയം ഉണ്ടോ നിങ്ങൾക്ക്?
ഇല്ല.
അബ്രഹാമിന്റെ മോന്റെ പേരെന്താണ്?
അടാ വയറുവേദന എടുക്കറ, ഒന്ന് സാറിൻ്റെ അടുത്ത് പറ.
ഇസാക്ക്. ഇസാക്കിനെ ബലിയർപ്പിച്ച സമയത്ത് ദൈവം എന്താ ചെയ്തത് പിന്നെ?
സാറിൻ്റെ അടുത്ത് പറ.
സാറേ, എന്നെ വയറുവേദന എടുക്കും.
വയറുവേനെ എന്ത് പറ്റിയടാ?
ആ ഒട്ട് വയ്യ സാറ്, വീട്ടിൽ പോയിക്കോട്ടെ.
പിന്നെ വെറുതെ ചുമ്മാ പുള്ളളിക്കല്ലേ, കാര്യം പറ.
അല്ല സത്യമായിട്ടും സത്യമായിട്ടും വയറുവേദന എടുക്കണം.
ഏ എന്താണ് കാറ്റിസം ക്ലാസ്സിൽ വരുമ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഭയങ്കര വയറുവേദന. സ്കൂളിലാണെങ്കിൽ ഇങ്ങനെ പറയുമോ?
അല്ല സത്യമായിട്ടും സീരിയസാ.
ഏ സീരിയസ് ആണോ?
അതെ, വീട്ടിൽ പോയിക്കോട്ടെ.
വീടിൻ്റെ വീട് എവിടെയാണ്?
വീട് വീട് കുറച്ച് ദൂരെയാണ്, പക്ഷേ പള്ളിയുടെ തൊട്ടടുത്ത് ആൻറ്റിയുടെ വീടുണ്ട്, അവിടെ പോയിക്കോളാം.
ആ ആ ആ തന്നെ പോവോ?
ആ പോയിക്കോളാം.
പോയിക്കോ, ശരി.
ഓക്കെ.
ദൈവമേ, ടീച്ചർ നോക്കിയാ പണിയാവും. എന്ത് ചെയ്യൂനി? ആ ദേ ദേ വന്നുണ്ട്.
Hi guys.
ഹായൊക്കെ പിന്നെ അറിയാം, നീ എന്താ ഇത്ര ലേറ്റ് ആയത്?
ഒന്നും മെക്കിട്ട് കയറാതിരിയടാ.
എടാ നിന്റെ ടീച്ചർ നോക്കിയാ ഇത്ര നേരെ കാത്തിരിക്കണേ.
പൊക്കിയെന്നും ആ പൊക്കിയെന്നും പറയാ പൊക്കിയില്ലെന്നും പറയാ, ഒരു വിധത്തിലാ രക്ഷപ്പെട്ടു. നിങ്ങളെന്നും പറഞ്ഞാ മുങ്ങിയേ.
എന്റെ വീട്ടിലൊരു മരണാശം ഉണ്ടെന്ന് പറഞ്ഞ് ഞാൻ തട്ടി. നീയാ?
വാവ്,
ഞാൻ എൻ്റെ വീട്ടിലൊരു ഫംഗ്ഷൻ ഉണ്ടെന്ന് പറഞ്ഞു തട്ടി. നീയാടാ?
എടാ നിങ്ങളെ സിസ്റ്റർമാരും ടീച്ചർമാരും പോലെയാടാ എൻ്റെ ജോൺ സാറാ. നിങ്ങൾക്കാണെങ്കിൽ ഒരു കാഞ്ഞ ബുദ്ധിയും. ഞാൻ എങ്ങനെയൊക്കെയോ എന്തൊക്കെയോ കാണിച്ചിട്ടാ രക്ഷപ്പെട്ടെ. എന്താ പറയാ, വയറുവേദന ആണെന്ന് പറഞ്ഞിട്ട് അങ്ങേര് വിശ്വസിച്ചില്ല. അവസാനം ഒട്ടും വയ്യെന്ന് പറഞ്ഞ് ഞാൻ കരച്ചിലങ്ങോട്ട് പാസ്സാക്കി. അപ്പൊ പൊയ്ക്കോളാൻ പറഞ്ഞു.
എന്തായാലും മുങ്ങാൻ പറ്റില്ല. ഇനി എന്താ പരിപാടി?
നേരെ ഫുട്ബോൾ നടക്കുന്ന മൈതാനത്തിലേക്ക് പോകുന്നു, കളി കാണുന്നു, കളി ഒന്നും അറിയാതെ മാതിരി കാറ്റീസം കഴിയുന്ന സമയത്ത് നേരെ വീട്ടിലേക്ക് തിരിച്ചു വരുന്നു.
ആ എന്തേലും ആയിക്കോട്ടെ, അങ്ങനെ ഒരു ബോറൻ കാറ്റീസ് ഒഴിവാക്കാൻ പറ്റിയല്ലോ.
എടാ എന്തിനാണ് ഈ കുർബാന ഉണ്ടപ്പോലെ എന്തിനീ പുറം കാറ്റീസം?
അത് ശരിയാടാ, ഞാൻ പലപ്പോഴും അത് യോജിക്കാറുണ്ട്.
നിങ്ങളിങ്ങനെ ആലോചിച്ചോണ്ടിരുന്നോ, ഈ നമ്മളവിടേക്ക് എത്തുമ്പോഴത്തേക്കും കളി പകുതിയായിട്ടുണ്ടാവും. വാ നമുക്ക് പെട്ടെന്ന് പോവാ.
വാ.
ഓടാ. ആ വെള്ളം തെറിപ്പിക്കണോ? നീ പോടാ.
നിക്കണ നിക്കണത് എങ്ങോട്ടാ ഓടണത്? എന്തൊരു ഓട്ടം ഇത്? എന്ത് പറ്റി ഇത്ര തിരക്കിട്ട് ഓടണത്? ഏ എങ്ങോട്ട് പോവാ നിങ്ങൾ ഇത്ര തിരക്കിട്ട്?
അത് പിന്നെ
അത് പിന്നെ ഞങ്ങളൊരു സ്ഥലം വരെ പോവാ.
ഏത് സ്ഥലം?
ഞങ്ങള് ഫുട്ബോൾ മാച്ച് നടക്കുന്ന തെക്കേ മൈതാനത്തേക്ക് പോവാ.
അപ്പൊ ഇന്ന് കാറ്റീസ് ഇല്ലേ?
ഇന്ന് കാറ്റീസിന് ലീവാ.
ഞാൻ ആദ്യത്തെ കുർബാനയ്ക്ക് വരുന്ന കാറ്റീസ് ലീവാന്നൊന്നും അച്ഛൻ വിളിച്ചു പറയണ കേട്ടില്ലല്ലോ.
അല്ല ആന്റി, ഇത് പൊതുവധി ഒന്നുമല്ല, ഞങ്ങളായിട്ട് എടുത്താ മതിയാ.
കള്ളന്മാരെ, കള്ളത്തരം.
അല്ല
അപ്പൊ നിങ്ങൾ ഓരോരുത്തരും ഇങ്ങനെ ഫുട്ബോൾ കളിയുണ്ട്, എനിക്കിന്ന് കാറ്റീസത്തിന്റെ ലീവാന്ന് പറയുമ്പോൾ ടീച്ചേഴ്സ് സമ്മതിച്ചാ? നിങ്ങളുടെ
ഏ അല്ല, ഞങ്ങളെന്നെ ഓരോ നമ്പർ വന്നതാ.
നമ്പർ ഇറക്കി. ഏത് നമ്പർ? ഞാനൊന്ന് കേക്കട്ടെ, നമ്പർ പറ.
ഞാൻ എന്റെ നാട്ടിലൊരു മരണാശം ഉണ്ടെന്ന് പറഞ്ഞ് തട്ടി.
ഞാനാണ്
വിശ്വസിച്ചേ? ഉം ആരാ നിന്നെ പഠിപ്പിക്കുന്ന? സിസ്റ്ററാണോ ടീച്ചറാ?
സിസ്റ്റർ ടീച്ചറാ.
നിന്നെയാ?
ഞാനാണ് എൻ്റെ വീട്ടിലൊരു ഫംഗ്ഷൻ ഉണ്ടെന്ന് പറഞ്ഞു.
അത് അതും വിശ്വസിച്ച്. നീ എന്ത് പറഞ്ഞടാ?
വിശ്വസിച്ചു. അതിനെ ഞാനൊരു വയറുവേദന അങ്ങോട്ട് അഭിനയിച്ചു.
അതില് സാറും വീണ്. നിങ്ങൾ സ്കൂളിൽ പോയിട്ട് ഈ അഭ്യാസം കാണിക്കോ?
ഇല്ല
ഏ നാളെ ക്ലാസ്സിൽ പോയിട്ട് നിങ്ങൾ ഇതുപോലെ മുങ്ങി ഫുട്ബോൾ കളി കാണണം, അവിടെ ഇങ്ങനെ കള്ളത്തരം പറഞ്ഞ് സ്കൂളിൽ നിന്ന് ഇറങ്ങുമോ? പിന്നെ നിങ്ങൾ ഈ കാറ്റീസത്ത് എന്തിനാ എങ്ങനെ ഇറങ്ങുന്നേ?
സോറി ആന്റി, ഞങ്ങളിനി
സോറി ആൻറ്റി എന്ന് പറഞ്ഞാൽ നിങ്ങൾ കാര്യം പറ, കാര്യം പറ. ഇല്ലെങ്കിൽ നാളെ നിങ്ങൾ ഇതേ അഭ്യാസം തന്നെ കാണിക്കില്ലേ? എന്താ ചെയ്യാ? കാരണം പറഞ്ഞ കാര്യം പറഞ്ഞു. ഇപ്പം ഞാൻ വീട്ടിലേക്ക് വിളിക്കാം, എല്ലാവരുടെയും വിളിക്കട്ടെ?
വേണ്ട വേണ്ട വേണ്ട
നിങ്ങൾ മക്കളെയൊക്കെ വഴി വെച്ച് കണ്ടിട്ടുണ്ടെന്ന് വിളിച്ച് പാരൻസിനോട് പറയട്ടെ?
വേണ്ട.
ഏ?
ഏഹ് അപ്പോൾ കാര്യം പറ, നിങ്ങൾ സ്കൂളിലെ ക്ലാസ് കട്ട് ചെയ്യുമോ?
വേണ്ട. ഇല്ല.
കാറ്റീസം ക്ലാസ് മാത്രമേ നിങ്ങൾ കട്ട് ചെയ്യുള്ളൂ. എന്താ കാരണം?
കാരണം അവിടെ നിന്ന് ഇറങ്ങാൻ പറ്റൂല.
ആ, സ്കൂളിൽ നിന്ന് ഇറങ്ങാൻ പറ്റില്ല. ഇവിടെ ആകുമ്പോൾ ആരെയും പേടിക്കണ്ട, അതല്ലേ? അവിടെയാണെങ്കിൽ നിങ്ങളുടെ പാരൻസിൻ്റെ ഡയറിയിൽ എഴുതി വിടും, ടീച്ചേഴ്സ് വിളിപ്പിക്കും. ഇവിടെ ആകുമ്പോൾ ഒന്നും ചെയ്യില്ല. പക്ഷെ ഇവിടെ നമുക്ക് കിട്ടുന്ന കാര്യം എന്താണെന്ന് നിങ്ങൾക്കറിയോ? ഏഹ് നിങ്ങൾക്ക് ദൈവത്തെ ഇഷ്ടമാണോ?
ഉം.
ഏഹ് ദൈവികമായ കാര്യങ്ങൾ, സഭയെക്കുറിച്ചുള്ള കാര്യങ്ങൾ, വിശ്വാസത്തിൻ്റെ കാര്യങ്ങൾ, ഇതൊക്കെ പറഞ്ഞു തരുന്നത് ഇവിടെ നിന്നല്ലേ?
ആ.
ഏഹ് അപ്പം നമ്മൾ ഈശോയ്ക്ക് നിങ്ങളുടെ ജീവിതത്തിൽ ഇത്രയും പ്രാധാന്യമുള്ള ഏഹ് നമുക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരാളുടെ കാര്യം നമ്മൾ ഒഴിവാക്കുമോ?
ഇല്ല
ഏഹ് നിൻ്റെ ഫ്രണ്ടിൻ്റെ ബർത്ത്ഡേ നീ പോവാണ്ടിരിക്കുവോ?
ഇല്ല ഇല്ല.
ഏഹ് കാരണം എന്താ? അവന് നിനക്ക് അത്ര ഇഷ്ടമാണ്. അപ്പോൾ നിങ്ങൾ ഇത്രയും സ്നേഹിക്കുന്ന ഈശോയുടെ ഒരു കാര്യം വരുമ്പോൾ നിങ്ങൾ ഇട്ടിട്ട് പോവോ? കാറ്റീസം ക്ലാസ്സിൽ നമ്മൾ ഈശോയെക്കുറിച്ച് പഠിക്കുന്നു, വചനങ്ങൾ പഠിക്കുന്നു. പിന്നെ എന്താ, നമ്മുടെ നിത്യജീവിതത്തിൽ ആവശ്യമുള്ള നന്മയിലേക്ക് നിങ്ങളെ നയിക്കുന്ന കുറേ കാര്യങ്ങൾ അവിടെ പറഞ്ഞു തരുന്നുണ്ട് അല്ലേ? അപ്പം നിങ്ങൾ കൽപ്പനകൾ എടുത്താൽ ഏഹ് കള്ളം പറയരുതെന്ന് നിങ്ങൾ പഠിക്കുന്നുണ്ടോ?
ഉം.
അത് കാറ്റീസം ക്ലാസ്സിൽ മാത്രമാണ് ഉപകാരമുള്ളൂ.
ഉം.
നമ്മുടെ ജീവിതത്തിൽ എന്നും വേണ്ട കാര്യമാണ് കള്ളം പറയരുത്, മോഷ്ടിക്കരുത്.
ഉം. ഉം.
പഠിക്കണുണ്ടോ?
ഉം.
മോഷണം എന്നുള്ളത് നമ്മുടെ ജീവിതത്തിൽ എന്നും വേണ്ട കാര്യമാണോ? അത് പത്താം ക്ലാസ് കഴിഞ്ഞ് കാറ്റീസം കഴിഞ്ഞ് കഴിയുമ്പോൾ നിങ്ങൾക്ക് മോഷ്ടിക്കാൻ പറ്റുമോ? അത് തിന്മയാണ്. അങ്ങനെ ഒരുപാട് ചെയ്യരുതാത്ത, നമ്മൾ ചെയ്യാൻ പാടില്ലാത്ത കുറേ തിന്മകളും തെറ്റുകളും ഒക്കെ നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരുന്നത് നമ്മുടെ ജീവിതത്തിൽ മുന്നോട്ടുള്ളൊരു മാർഗദീപമാണ് ഈ വിശ്വാസ പരിശീലനം എന്ന് പറയുന്നത്. അതിങ്ങനെ കളഞ്ഞിട്ട് നിങ്ങൾ ഓടി നടക്കണ ശരിയാവുമോ? ഏഹ് എന്തെല്ലാം കാര്യങ്ങൾ നിങ്ങൾ മാതാപിതാക്കളെ ബഹുമാനിക്കണം, അത് പഠിപ്പിക്കുന്നുണ്ടോ? അവിടെ പറഞ്ഞു തരുന്നുണ്ടോ? ഏഹ് സ്കൂളിൽ ചെല്ലുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ അക്കാഡമിക് ആയിട്ടുള്ള നിങ്ങൾക്കൊരു ജോലി മേടിക്കാനുള്ള കാര്യങ്ങൾ പറഞ്ഞു തരുന്നു അല്ലേ? പക്ഷെ ഇവിടെ എന്താ, നമ്മുടെ ആത്മീയ ജീവിതത്തിനും കൂടെ ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ അല്ലേ? നമ്മൾ മാതാപിതാക്കളെ ബഹുമാനിക്കണം, സഹോദരങ്ങളെ സ്നേഹിക്കണം, മറ്റുള്ളവർക്ക് നന്മ ചെയ്യണം, ഇങ്ങനെയുള്ള കാര്യങ്ങളല്ലേ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നേ. അപ്പം നിങ്ങൾ ചെയ്തത് ശരിയാണോ തെറ്റാണോ?
തെറ്റ്.
ശരിയല്ല, സോറി ആന്റി, ഞങ്ങൾ ഇനി കാറ്റീസം മുടക്കില്ല.
ഏ നീ മുടക്കോ?
ഇല്ല ഇല്ല.
നീയോ?
ഈശോയ്ക്ക് എത്ര വിഷമായിട്ടുണ്ടാവല്ലേ ആന്റി?
ഈശോയ്ക്ക് വിഷമായിട്ടുണ്ട്. ഇനി ഇത് അറിഞ്ഞെന്ന് വെച്ചോ, നിങ്ങൾ പറ്റിച്ച നിങ്ങളുടെ അധ്യാപകർ അവരൊരു അഞ്ച് പൈസ പ്രതിഫലം മേടിച്ചിട്ടാണോ ഈ അവരുടെ സമയം കളഞ്ഞ് ഇവിടെ വന്ന് പഠിപ്പിക്കണേ? സ്കൂളിലെ ടീച്ചർമാർക്ക് ശമ്പളം കൊടുക്കണ്ട, ഇവർക്ക് ആരെങ്കിലും ശമ്പളം കൊടുക്കണ്ടോ? ഇവർ അവരുടെ സമയവും അവരുടെ കുടുംബത്തിലെ കാര്യം മാറ്റി വെച്ചിട്ടാണ് നിങ്ങൾക്ക് ഇവിടെ നിന്ന് വന്നേക്കുന്നത്. അവർക്ക് വിഷമം.
ഉം.
ഇതറിഞ്ഞ് നിങ്ങളുടെ പാരൻസിൻ്റെ അവസ്ഥ എന്താ? അവർ നിങ്ങളെ സ്വന്തം മക്കളെ കള്ളത്തരം കാണിച്ച് അവർക്കും വിഷമം ഉണ്ടാവില്ലേ? അപ്പം നിങ്ങൾ ആരെയൊക്കെ വേദനിപ്പിച്ച് ഇനി മുടക്കുവോ?
ഇല്ല ആൻറ്റി.
നുണ പറഞ്ഞിങ്ങനെ പറ്റിച്ച് പോവോ?
ഇല്ല.
ഇല്ല ആൻറ്റി.
ഉറപ്പാണല്ല.
ആ
ആ.
പോയി പോയിട്ട് ടീച്ചേഴ്സിനോട് സോറി പറയണം, പാരൻസിനോട് പറയണം, ഞങ്ങൾ ഇന്നിങ്ങനെ ഒരു കള്ളത്തരം കാണിച്ചു, ഇനി ഞങ്ങൾ ചെയ്യില്ല എന്ന് പാരൻസിനോടും പറയണം, ടീച്ചേഴ്സിനോടും പറയണം. ഓക്കെ, ചെയ്തോളൂ.
ഓക്കെ ആന്റി.
അത് കൂടാതെ കുമ്പസാരിക്കുകയും ചെയ്യണം. ഉറപ്പല്ലേ?
ആ ആ ആന്റി, ഞങ്ങൾ ഇനി കാറ്റീസത്തിലേക്ക് പോകട്ടെ.
ഡീൽ? ഇനി നിങ്ങൾ കാറ്റീസിന് പോകുമ്പോഴേക്കും അവിടെ കാറ്റീസം കഴിഞ്ഞിട്ടുണ്ടാവും. മനസ്സിലായോ? അപ്പോൾ ഇത് രണ്ടും കൂടി ആകുമ്പോഴേക്കും നിങ്ങൾക്ക് നടക്കില്ല. അപ്പം അടുത്ത ആഴ്ച വന്നിട്ട് കാര്യങ്ങൾ ചെയ്യും. ഇനിയിപ്പോൾ നിങ്ങൾ അങ്ങോട്ട് പോകാനുള്ള നേരവും ഇല്ല, ഫുട്ബോൾ കളിക്കാൻ നേരമില്ല, നേരെ വീട്ടിൽ പോവുക. എന്നിട്ട് നല്ല കുട്ടികളായിട്ട് ഞാൻ പറഞ്ഞ പോലെ പാരൻസിനോട് സോറി പറയണം, ടീച്ചേഴ്സിനോട് സോറി പറയണം, കുമ്പസാരിക്കണം. ഓക്കെ?
ഓക്കെ, ഞങ്ങൾ വീട്ടിൽ പോവാ.
ആ, ബൈ.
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 പതിവ് പോലെ ഇത്തവണയും നമ്മുടെ കൂട്ടുകാർ മിന്നിച്ചു അല്ലേ? നിങ്ങളും ഇതുപോലെ കാറ്റഗിസം ക്ലാസ് കട്ട് ചെയ്യാറുണ്ടോ? കട്ട് ചെയ്തില്ലെങ്കിൽ തന്നെ ഇടയ്ക്കിടയ്ക്ക് പോകാൻ മടി കാണിക്കാറുണ്ട് അല്ലേ? ഇനി അങ്ങനെ ഒന്നും മടി കാണിക്കാതെ കൃത്യമായി കാറ്റഗിസം ക്ലാസ്സിൽ പോകണം. ഇനി നമുക്ക് നമ്മുടെ അടുത്ത സെഗ്മെന്റായ ക്രാഫ്റ്റ് സിറ്റിയിലേക്ക് പോകാം. ഇത്തവണ എന്താണാവോ ലിയാന ചേച്ചി നമ്മളെ പഠിപ്പിക്കാൻ പോകുന്നത്? അപ്പൊ നമുക്ക് പോകാം ക്രാഫ്റ്റ് സിറ്റിയിലേക്ക്.
Hi friends, welcome back to Craft City. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നൊരു ബുക്ക് മാർക്കാണ്. സോ നമ്മളെല്ലാവരും ബുക്സൊക്കെ വായിക്കുന്ന ആൾക്കാരാണ്. സോ എല്ലാ ദിവസവും നമ്മൾ ബുക്ക് വായിക്കും, അല്ലാതെ ഒരു ദിവസം തന്നെ ഫുൾ ബുക്ക് എടുത്താലും യൂഷ്വലി അങ്ങനെ തീർക്കാറില്ല. സോ ഇപ്പം നമ്മൾ വായിച്ചിട്ട് ഒരു പകുതി വെച്ച് നിർത്തുവാണെങ്കിൽ will will need to have a bookmark for that. So ഇന്നൊരു സിമ്പിൾ ആൻഡ് ഈസി ആയിട്ടുള്ള ബുക്ക് മാർക്കാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. യൂഷ്വലി നമ്മൾ ബുക്ക് മാർക്സ് ഉണ്ടാക്കുമ്പോൾ നമ്മളൊരു normal A four size paper എടുത്തിട്ട് അത് ഹാഫ് ആക്കിയിട്ട് അതിൽ ചെറിയ റൈറ്റിങ്സ്, മോട്ടിവേഷണൽ കോട്ട്സ് അല്ലെങ്കിൽ വചനങ്ങളൊക്കെ എഴുതിയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. പക്ഷേ ഇത്തവണ നമ്മൾ ഡിഫറെൻ്റ് ആയിട്ടാണ് ഉണ്ടാക്കുന്നത്. We gonna make a butterfly bookmark like this. So ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചു തരാം. Materials required are scissors, pencil, scale, eraser, colour pens and A four size paper. So first നമ്മൾ എ ഫോർ സൈസ് പേപ്പർ എടുത്തിട്ട് ഹാഫ് ആക്കുവാണ്. ഇതിലൊരു ഹാഫ് പോർഷൻ മാത്രമേ നമുക്ക് ആവശ്യമുള്ളൂ. സോ അത് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്ത് നിന്ന് ഈ ഒരു പോർഷൻ എടുത്തിട്ട് ഒരു റൂളർ വെച്ചിട്ട് ഫോർ സെൻറ്റിമീറ്റർ മെഷർ ചെയ്യുക. ഒരു എൻഡിൽ നിന്ന് ഫോർ സെൻറ്റിമീറ്റർ മെഷർ ചെയ്യണം. ഇനി ഈ ഒരു സൈഡിൽ നിന്നും അതേപോലെ തന്നെ ഫോർ സെൻറ്റിമീറ്റർ നമ്മൾ മെഷർ ചെയ്യുക. ഇതെല്ലാ സൈഡിലും നമ്മൾ ചെയ്യണം. ഓരോ എൻഡിലും ഇതുപോലെ തന്നെ ചെയ്യണം. ഫോർ സെൻറ്റിമീറ്റർ ഇവിടെ നിന്ന് എടുത്തിട്ട് മറ്റേ സൈഡിൽ നിന്നും ഓപ്പോസിറ്റ് സൈഡിൽ നിന്നും ഇതുപോലെ തന്നെ ചെയ്യണം. എന്നിട്ടത് നമ്മൾ പെൻസിലും കൊണ്ട് മാർക്ക് ചെയ്യും വേണം. സോ ഈ സെയിം മെഷർമെൻറ്റ് നമ്മൾ ഒന്ന് ഡ്രോ ചെയ്ത് കൊടുക്കുവാണ്, കാരണം നമ്മളിത് കട്ട് ചെയ്യാൻ പോവുക. മറ്റേ സൈഡിൽ ഇത് മെഷർ ചെയ്യണം എന്നില്ല, അപ്രോക്സിമേറ്റ് ആയിട്ട് ഒരു നമുക്ക് മനസ്സിലാവും, കാണുമ്പം ഒരു വാല്യൂ മനസ്സിലാവും. സോ അതുപോലെ തന്നെ ചെയ്താൽ മതി. ഈ സൈഡിലും ഫോർ സെൻറ്റിമീറ്റർ വെച്ചൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുവാണ്. ഇനി നമ്മളിത് കട്ട് ചെയ്യുവാണ്. കട്ട് ചെയ്യാൻ നേരം നമ്മളിതൊരു ഐ ഷേപ്പിലാണ് കട്ട് ചെയ്യുന്നത്. സോ യൂഷ്വലി ഇത് കട്ട് ചെയ്യുമ്പോൾ എപ്പോഴും നമുക്ക് തെറ്റിപ്പോവും, കാരണം ഈ ഒരു പോർഷൻ നമ്മൾ കളയത്തില്ല. നമ്മൾ ഈ ഒരു ലെങ്ത്ത് മാത്രം, ഈ സൈഡിലെ ലെങ്ത്ത് മാത്രം കട്ട് ചെയ്യും കട്ട് ചെയ്യും അപ്പോൾ ഫൈനലി നമുക്കൊരു I shape പോലത്തെ ഒരു സാധനമായിരിക്കും കിട്ടുന്നത്. ആൽഫബറ്റ് I ഉണ്ടല്ലോ, അതുപോലെ നമുക്ക് കട്ട് ചെയ്ത് വരേണ്ടത്. ഈ സൈഡ് നമ്മൾ അതുപോലെ തന്നെ കട്ട് ചെയ്യുവാണ്.
സോ സ്ട്രെയിറ്റ് ആയിട്ട് കട്ട് ചെയ്യണം, കാരണം നമ്മളിത് ബുക്ക് മാർക്കിൻ്റെ ഔട്ട്ലൈൻ ആണിത്. സോ അത് നേരെ തന്നെ നന്നായിട്ടിരിക്കണം. ഇനി നമ്മളിത് ഫോൾഡ് ചെയ്യുവാണ്. ഓക്കെ, ഇനി നമുക്ക് ഇഷ്ടമുള്ള ആയിട്ട് നമുക്ക് സ്ട്ര എന്തെങ്കിലുമൊക്കെ വരയ്ക്കാൻ പറ്റും ഇതിൻ്റെ സൈഡിൽ. ഇനി നമ്മൾ വരയ്ക്കാൻ പോകുന്നതാണ് ബുക്ക് മാർക്കിൻ്റെ ഔട്ടർ പോർഷൻ ആയിട്ടിരിക്കുന്നത്. സോ ഇവിടെ എക്സ്റ്റെൻഡഡ് ആയിട്ടുള്ള ഏരിയ ഉണ്ടെങ്കിൽ അതൊന്നും കൂടി ഒന്ന് കട്ട് ചെയ്ത് കളയുക. സോ ഞാനിവിടെ ബട്ടർഫ്ലൈ ആണ് വരയ്ക്കുന്നത്. ഒരു ചെറിയ ബട്ടർഫ്ലൈ വരച്ചാൽ മതി. സോ അതിൻ്റെ വിങ്സൊക്കെ ഇച്ചിരി വലുതായിട്ട് വരയ്ക്കാം, കാരണം നമ്മൾ ബുക്ക് മാർക്ക് ഉണ്ടാക്കുമ്പം ഇച്ചിരി വലുതായിട്ടിരിക്കുമ്പോഴാണ് അതിൻ്റെ ഒരു ഭംഗി വരുന്നത്. ഇനി we gonna cut this out. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ കട്ട് ചെയ്യാൻ പറ്റും. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇവിടെ ഒരു ബട്ടർഫ്ലൈക്ക് പകരം പെറ്റൽസ്, ലൈക്ക് ഫ്ലവേഴ്സിൻ്റെ പെറ്റൽസ്, അല്ലെങ്കിൽ വേറെ ഇഷ്ടമുള്ള എന്തെങ്കിലുമൊക്കെ പിക്ചേഴ്സൊക്കെ വരയ്ക്കാം. സോ ഈ ഔട്ട്ലൈനിൽ കൂടെ തന്നെ സ്ട്രെയിറ്റ് ആയിട്ട് കട്ട് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഓക്കെ, ഞാനിവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഈ ഒരു പോർഷൻ നമ്മളൊന്ന് ഫ്രണ്ടിലേക്കൊന്ന് മടക്കുവാണ്. അങ്ങനെ ചെയ്യുന്നത് എന്തിനാന്ന് വെച്ചാൽ ആ ബട്ടർഫ്ലൈയുടെ ഒരു ഷേപ്പ് ഒന്ന് പുറത്തേക്ക് പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കാനാണ് അങ്ങനെ ചെയ്യുന്നത്. രണ്ട് സൈഡിലും ഈക്വലി അങ്ങനെ ചെയ്യുന്നുണ്ട്. ഇനി നമ്മൾ ഇതിൻ്റെ ഈ പോർഷൻ ഒന്ന് കളർ ചെയ്യണം, ഔട്ട്ലൈൻ കൊടുക്കുവാണ്. സോ അതിനുവേണ്ടി നിങ്ങൾക്ക് ബ്ലാക്ക് എടുക്കാം. So I'm taking black, red colour pens. Black വെച്ചിട്ട് ഇതിൻ്റെ ഔട്ട്ലൈൻ ഒന്ന് കൊടുക്കാം. ഔട്ട്ലൈൻ ചെയ്യുമ്പോൾ ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്ത് വിട്ടാൽ മതി അതിൻ്റെ എൻഡിൽ. ഉള്ളിലേക്കൊന്നും ഒത്തിരി പോവല്ല. ഉള്ളിൽ പോയാൽ നമ്മുടെ ബട്ടർഫ്ലൈയുടെ ഒരു കളറും ഡിഫറൻസ്, അതിൻ്റെ കളർ മാറും. യൂഷ്വലി ബട്ടർഫ്ലൈസ് എല്ലാം ബ്രൈറ്റ് കളേഴ്സ് ആണല്ലോ, അപ്പം അങ്ങനത്തെ ഒരു നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള കളറിൽ കൊടുത്താൽ മതി. ഇതിൻ്റെ ഈ സെൻറ്റർ പോർഷൻ ഒന്ന് ബ്ലാക്ക് വെച്ച് തന്നെ കളർ ചെയ്യുക. അത് ബട്ടർഫ്ലൈയുടെ ആ ഒരു ആൻറ്റീനെ അങ്ങനത്തെ സെൻറ്റർ ആയിട്ടുള്ളൊരു പോർഷൻ ഉണ്ടല്ലോ, അവിടെ വിങ്സ് ഒന്നും ഇല്ലല്ലോ, ആ പോർഷൻ ജസ്റ്റ് ഒന്ന് ഡാർക്ക് ചെയ്ത് കൊടുക്കുക. സോ ഔട്ട്ലൈൻ ചെയ്യുമ്പോൾ ബ്രഷ് പെൻസ് യൂസ് ചെയ്യണമെങ്കിൽ അത് നല്ലതായിട്ടിരിക്കും. കാരണം ബ്രഷ് പെൻസ് ആകുമ്പോൾ അത് ഇച്ചിരിയും കൂടെ ഒരു പെയിൻറ്റിങ് പോലെയാണ് ചെയ്യുന്നത്. നമ്മൾ ഇച്ചിരി കുറച്ചും കൂടി സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റും. ഇനി ഈ പെൻ വെച്ച് തന്നെ നമുക്ക് കളർ ചെയ്യുകയും ചെയ്യാം. സോ ഞാനിവിടെ ഒരു റെഡ് കളറാണ് കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഓയിൽ പേസ്റ്റൽസ് അല്ലെങ്കിൽ പെയിൻറ്റ് അങ്ങനെ ഇഷ്ടമുള്ള എല്ലാം യൂസ് ചെയ്യാൻ പറ്റും. ഞാനിവിടെ ബ്രഷ് പെൻസ് വെച്ച് തന്നെ ചെയ്യുവാണ്. പെൻ വെച്ച് ചെയ്യുമ്പോൾ അത് കുറച്ചും കൂടെ നീറ്റായിട്ടിരിക്കും. ഈ മറ്റേ സൈഡും കൂടെ നമ്മളിതുപോലെ ചെയ്യുക. ഇനി നമുക്കിതിൻ്റെ ഈ സൈഡൊക്കെ ഒന്നും കൂടി ഒന്ന് ബ്രൈറ്റ് ചെയ്ത് കൊടുക്കാം. സോ അതിനായിട്ട് ബ്ലാക്ക് എടുത്താലും മതി, or different colours of your choice.
ഇനി ബട്ടർഫ്ലൈ ഇച്ചിരി കൂടെ ഡെക്കറേറ്റ് ചെയ്യാം. നിങ്ങൾക്ക് നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ചും കൂടെ ആനിമേറ്റഡ് ആയിട്ട് വരയ്ക്കണമെങ്കിൽ ഇച്ചിരിയും കൂടെ ചെറുതായിട്ട് കുഞ്ഞ് സർക്കിൾസ് ഒക്കെ അതിൻ്റെ ഉള്ളിൽ വരയ്ക്കാം. അങ്ങനെ ഇഷ്ടമുള്ള പോലെ ചെയ്യാം. സോ ഇത്രയേ ഉള്ളൂ. This is very simple. ഇനി ഇത് നമുക്ക് ബുക്കിൽ എങ്ങനെ വെക്കുന്നതെന്ന് നോക്കാം. സോ ഞാനിവിടെ ഒരെണ്ണം വെച്ചിട്ടുണ്ട്, ഒരെണ്ണം ബ്ലൂ ആയിട്ട് ഞാൻ ചെയ്തേക്കുന്നത്. ഇനി നമ്മുടെ ഇഷ്ടം, നമുക്കൊരു ബുക്ക് എടുത്തിട്ട് അതിൻ്റെ ഏത് പേജാണ് നമുക്ക് മാർക്ക് ചെയ്യേണ്ടത് ആ പേജിലേക്ക് ഒന്നിങ്ങനെ കയറ്റി വെച്ചാൽ മതി. സോ ഞാനിവിടെ രണ്ടെണ്ണം വെച്ചിട്ടുണ്ട്. ഇങ്ങനെ വെച്ചിട്ട് ഒന്ന് ഈ ബട്ടർഫ്ലൈനെ ഒന്നും കൂടെ ഒന്നിങ്ങനെ ഒന്ന് ജസ്റ്റ് ടച്ച് ചെയ്ത് വെച്ചാൽ മതി. അപ്പോൾ അത് ശരിക്കും ബട്ടർഫ്ലൈ പോലെ ഇരിക്കും. സോ ഇങ്ങനെ ആയിരിക്കും അത് ഇരിക്കുന്നത്. നിങ്ങൾ എ ഫോർ സൈസ് പേപ്പർ വെച്ച് ചെയ്യുന്നതാണ് എപ്പോഴും നല്ലത്. തിക്കായിട്ടുള്ള പേപ്പർ എടുത്താൽ ഈ ഇതിൻ്റെ വിങ്സ് ഒന്നും ഇങ്ങനെ ഇതുപോലെ നന്നായിട്ട് ഇരിക്കത്തില്ല. നമ്മൾ ബ്രഷ് പെൻ വെച്ച് കളർ ചെയ്യുമ്പോൾ അത് ഇച്ചിരിയും കൂടെ സ്ലൈറ്റ് ഒരു ഇച്ചിരി കൂടെ ടെൻഡർ ആവും. അങ്ങനെ ടെൻഡറായിട്ട് ഇരിക്കുമ്പോഴാണ് അത് നന്നായിട്ട് ഇരിക്കുന്നത്. സോ ഇത്രയേ ഉള്ളൂ, simple and easy butterfly bookmark. Thank you.
വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു ക്രാഫ്റ്റ് ആണല്ലേ ലിയാന ചേച്ചി ഇന്ന് നമ്മളെ പഠിപ്പിച്ചത്. എളുപ്പം മാത്രമല്ല, വളരെ പ്രയോജനപ്രദവുമാണ്. നമ്മുടെ പാഠപുസ്തകത്തിലൊക്കെ വെക്കാൻ പറ്റിയ നല്ലൊരു ബുക്ക് മാർക്ക്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. അടുത്ത ആഴ്ച വരുമ്പോൾ ഞാൻ ചോദിക്കും ആരൊക്കെ ചെയ്ത് നോക്കിയെന്ന്. ഓക്കെ, അപ്പോൾ നമുക്ക് നമ്മുടെ അവസാനത്തെ സെഗ്മെന്റിലേക്ക് പോയാലോ? ചേട്ടന്മാരും ചേച്ചിമാരും ഒക്കെ വെയിറ്റിംഗ് ആയിരിക്കും. നമ്മുടെ അവസാനത്തെ സെഗ്മെന്റ് ടീൻസിനും യൂത്തിനും ഉള്ളതാണ്. Let's solve the puzzle.
കുമ്പസാരിച്ചായിരുന്നു ആണോ?
ആ ചേച്ചി, ഞാൻ കുമ്പസാരിച്ചു. ആ
ആ, പിന്നെ എ, ഇ- ഇന്ന് ക്ലാസ് ഉണ്ടോ?
ഇല്ല, ഇന്ന് ക്ലാസ്സില്ല.
ആണല്ലേ?
ഉം
അ- അവൻ പോയിട്ട് കണ്ടില്ലല്ലോ തിരികെ.
വരുവായിരിക്കും, ചിലപ്പോ ആൾക്കാരുണ്ടാവും കൂടെ.
ആ, അതായിരിക്കും അല്ലേ? ആ, നല്ല ക്യൂ ഉണ്ടായിരുന്നു അവിടെ.
ആ, കൊറേ പേരുണ്ടായിരുന്നു.
ആണല്ലേ?
ഉം.
പിന്നെ എന്നെ കൊണ്ടൊന്നും വയ്യ കുമ്പസാരിക്കാനായിട്ട്. പരിചയമുള്ള അച്ഛനാണ്, പണിയും കിട്ടും.
ആദ്യം അവൻ വരുന്നു. എടാ എടാ, കുമ്പസാരിച്ചോ നീ?
ഇല്ല.
ഏ, വന്നിവിടെ.
എന്താ?
നീ എന്താ കുമ്പസാരിക്കാൻ പോയിട്ട് കുമ്പസാരിക്കാതെ വന്നേ?
ഞാൻ കുമ്പസാരിച്ചൊന്നുമില്ല.
അതെന്താ
കുമ്പസാരിച്ചില്ല.
അതെന്താ ഒരു കാരണമില്ലാതെ പോയാൽ തിരിച്ചു വരില്ല.
എനിക്ക് പരിചയമുള്ള അച്ഛനായിരുന്നു. അപ്പൊ അല്ല, അതിപ്പോ കുമ്പസാരിച്ചില്ല, അത്രേ ഉള്ളൂ.
അയിനി
പിന്നെ നിങ്ങ കുമ്പസാരിച്ചാ?
ആ
ഞാൻ കഴിഞ്ഞ ദിവസം കുമ്പസാരിച്ചതേ ഉള്ളൂ.
എവിടെ?
അത് എന്റെ പള്ളിയില്.
ഓ, നീ കുമ്പസാരിച്ചായിരുന്നു?
ആ, ഞാൻ കുമ്പസാരിച്ചായിരുന്നു.
ആ, ഞാൻ ഇനിയിപ്പോ വേറെ പള്ളിയിൽ പോയി കുമ്പസാരിക്കാം, അതേ നടക്കത്തുള്ളൂ.
ഉം. ഏതെങ്കിലും അറിയാൻ പാടാത്ത അച്ഛന്മാരുടെ അടുത്ത് കുമ്പസാരിക്കാണ്ടാവൂലേ?
അതാകുമ്പോ പിന്നെ കാണില്ലല്ലോ അച്ഛന്മാരെ.
അതെ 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 അതെ.
പിന്നെ പിന്നെ എനിക്ക് പരിചയമുള്ള ഇതായോണ്ടിട്ടാ, അല്ലെങ്കിൽ ഞാൻ ഇവിടെ തന്നെ കുമ്പസാരിച്ചാനേ.
ഓ ഓ ഓ ഓ നീ
ഏ
ദേ.
ഇതാരാ?
ഹലോ. ഏ
ആ ആ, ഒരു ആ ഡിവിനച്ഛനായിരുന്നു.
ഒരു ആ, ഡിബിനച്ഛനായിരുന്നു.
എന്താണ് ഇവിടെ രാവിലെ എല്ലാരും കൂടെ?
ചുമ്മാ ഇങ്ങനെ.
ചുമ്മാ എന്നല്ല.
ആ അതെ അതെ,
എന്തോ കാര്യമായിട്ടുണ്ടല്ലോ.
ചിലവരെ കുമ്പസാരത്തിക്കാൻ കൊണ്ടുവന്ന.
നിന്നെയാണോ?
ആ എന്നെ തന്നെ.
ആഹാ, എന്നിട്ട് നീ കുമ്പസാരിച്ചാ?
ഇല്ല, അല്ല, എനിക്കിവിടെ പരിചയമുള്ള അച്ഛനാണ്.
എന്തു പറ്റി?
അപ്പൊ ഞാൻ പിന്നെ വിചാരിച്ചു കുമ്പസാരിക്കണ്ടെന്ന്.
പരിചയമുള്ള അച്ഛന്മാരുടെ അടുത്ത് കുമ്പസാരിക്കുന്നതിന് എന്നാ കുഴപ്പം?
അല്ല, ഇനിയിപ്പോ അച്ഛനായിട്ട് എന്നിട്ട് അത് ഫാമിലിയിലൊക്കെ അറിയാവുന്ന അച്ഛനാ, പരിചയമുള്ള അച്ഛനാ. അപ്പൊ പിന്നെ ഞാൻ വിചാരിച്ചു ഇനിയിപ്പോ കുമ്പസാരിച്ച് കഴിഞ്ഞതിന് ശേഷം അച്ഛൻ ആ ഒരു ഇതോടെ നോക്കിയാലോ എന്ന് വിചാരിച്ചു.
എടാ, പരിചയമുള്ള അച്ഛനാണേലും പരിചയമില്ലാത്ത അച്ഛനാണേലും ഒരച്ഛനും നമ്മളെ കുമ്പസാരക്കൂട്ടിൽ കാണുന്നത് നമുക്ക് പരിചയമുള്ള ഒരാളായിട്ടല്ല. അവിടെ അച്ഛൻ ഇരിക്കുന്നത് കർത്താവായിട്ടാ. അവിടെ മുമ്പിൽ വരുന്ന ഓരോ പാപിയെയും കർത്താവ് കാണുന്ന പോലെ തന്നെ ഓരോ അച്ഛനും കാണുന്നേ. അല്ലാതെ നമ്മളോടുള്ള പരിചയം വെച്ചോ നമ്മളുമായിട്ടുള്ള ഫ്രണ്ട്ഷിപ്പ് വെച്ചോ ഒന്നും നമ്മളെ ജഡ്ജ് ചെയ്യാനോ നമ്മളെ നോക്കാനോ ഒന്നും അല്ല ഒരച്ഛനും കുമ്പസാരക്കൂട്ടിൽ ഇരിക്കുന്നത്. കുമ്പസാരക്കൂട്ടിൽ നമ്മൾ കുമ്പസാരിക്കുന്ന പാപങ്ങളെല്ലാം കർത്താവിനോടാ പറയുന്നതെന്നുള്ള ഉറപ്പോടെ അങ്ങ് കുമ്പസാരിച്ചാൽ മതി. അതൊന്നും ഒരച്ഛനും ഓർക്കാനോ അത് വെച്ച് പിന്നീട് നമ്മളെ ജഡ്ജ് ചെയ്യാനോ നമ്മളെ നോക്കാനോ ഒന്നും പോകുന്നില്ല. അവർ നമ്മളെ കാണുന്നത് പഴയ പോലെ തന്നെ ആയിരിക്കും.
അല്ല അല്ല അച്ഛാ, അങ്ങനെയാണെങ്കിൽ പിന്നെ കർത്താവിന് എല്ലാ കാര്യവും നമ്മുടെ അറിയാലോ.
കുമ്പസാരത്തിൽ
അപ്പൊ പിന്നെ അച്ഛൻ്റെ അടുത്ത് കുമ്പസാരിക്കേണ്ട ആവശ്യം അങ്ങനെയുണ്ടോ?
ബേസിൽ നിനക്കൊരു ഫ്രണ്ട് ഉണ്ടെന്ന് വെക്ക്. നീ ആളും തമ്മിൽ മുട്ടൻ വഴക്കുണ്ടായി. എന്നിട്ട് പിന്നെ കുറേ നാൾ നിങ്ങൾ പിണങ്ങിയിരുന്നു. നിനക്കുള്ളിൽ കുറച്ച് കഴിഞ്ഞപ്പോൾ ആളോട് മിണ്ടണമെന്ന് തോന്നി. നിനക്ക് ആളോട് സോറി പറയണമെന്നുണ്ട്. പക്ഷെ നീ ഉള്ളി വെക്കുകയാണ്, അവനെല്ലാം അറിയാലോ ഞാൻ അല്ലേ, എനിക്കാണെങ്കിൽ കുറ്റബോധം ഉണ്ടെന്നും ഞാൻ അവനുമായിട്ട് ഫ്രണ്ട്ലി ആണെന്നൊക്കെ അവൻ അറിഞ്ഞോളും എന്ന് കരുതി നീ ഒരിക്കലും അവനോട് നേരിട്ട് പോയി സോറി പറയുന്നില്ലെങ്കിൽ അതിലെന്തെങ്കിലും കാര്യമുണ്ടോ?
അതില് കാര്യമില്ല.
ഇല്ല, നമ്മൾ പോയി സോറി പറയണം അല്ലേ?
ആ അതെ.
നമ്മൾ പോയി പറയുന്നതിൻ്റെ അകത്ത് നമുക്ക് രണ്ടുപേർക്കും കിട്ടുന്ന ഒരു സന്തോഷമുണ്ട്, അല്ലെങ്കിൽ ഒരു അനുരഞ്ജനം സംഭവിക്കുന്ന അങ്ങനല്ലേ? രണ്ടുപേര് തമ്മിൽ അത് ഏറ്റു പറയുമ്പോൾ, അല്ലെങ്കിൽ രണ്ടുപേര് തമ്മിൽ ഞാനിങ്ങനെ മിസ്റ്റേക്ക് ചെയ്തു പോയി സോറി എന്ന് പറയുമ്പോൾ, സാരമില്ലടാന്ന് തിരിച്ചു പറയുമ്പോൾ അത് നമുക്ക് തരുന്ന ഒരു കംഫർട്ട് ഒരു കംഫർട്ട്നെസ് ഇല്ലേ? അതാണ് ഓരോ കുമ്പസാരക്കൂടും നമുക്ക് തരുന്നത്.
ഇത് പറഞ്ഞപ്പോഴോർത്തെ, ലൈക്ക് ഞാൻ ഈ ആണ്ടിലൊരിക്കലും കുമ്പസാരിച്ചാൽ മതി എന്നൊക്കെ പറയൂലോ. അപ്പൊ എന്നാലും അച്ഛന്മാര് പറയും രണ്ടാഴ്ച കൂടുമ്പോ കുമ്പസാരിക്കണം കുമ്പസാരിക്കണം എന്ന് പറയും. അപ്പൊ ഞാൻ ഓർക്ക് ഈ രണ്ടാഴ്ച ആകുമ്പോഴത്തേക്ക് ഇങ്ങനെ ഓർക്കേണ്ട പാപങ്ങളൊന്നും ഉണ്ടാവില്ല. പക്ഷെ ഞാൻ ചിലർ കണ്ടിട്ടുണ്ട്, ഞാൻ ചോദിക്കുമ്പോഴത്തേക്കും ഇന്നലെ കുമ്പസാരിച്ചിട്ട് ഉണ്ടാവുള്ളൂ, അപ്പൊ അടുത്ത ദിവസം നോക്കുമ്പോ അയാൾ പിന്നെയും പോയി നിപ്പുണ്ടാവും കുമ്പസാരക്കൂട്ടില്.
ആ
ലൈക്ക് അതിങ്ങനെ അവർക്ക് ഇതിന് മാത്രം പാപം ചെയ്യണേ.
പാപങ്ങളെ നമ്മളിങ്ങനെ വീനിയൽ സിൻസ്, ഗ്രേവ് സിൻസ് അങ്ങനെ രണ്ടായിട്ട് തിരിച്ചിട്ടുണ്ട്, നമുക്കറിയാലോ. ഗൗരവമായിട്ടുള്ള പാപങ്ങളും ലഘുപാപങ്ങളും എന്ന്.
ആ ഓക്കെ ഓക്കെ,
ലഘുപാപങ്ങൾ എന്ന് പറയുമ്പോൾ ചെറിയ ചെറിയ തെറ്റുകൾ അല്ലേ?
തെറ്റുകൾ. ആ
ആ അപ്പൊ ഈ ലഘുപാപങ്ങളെ നമ്മൾ വളരാൻ അനുവദിച്ചാൽ അത് വളർന്നാണ് പിന്നീട് മാരക പാപങ്ങളായിത്തീരുന്നത്, വലിയ പാപങ്ങളായിത്തീരുന്നത്. അപ്പോൾ ഈ ആണ്ടിലൊരിക്കലൊക്കെ കുമ്പസാരിക്കുമ്പോൾ നമ്മൾ എല്ലാ ദിവസവും ചെയ്ത പാപങ്ങൾ, പല ലഘുപാപങ്ങളൊക്കെ നമ്മൾ മറന്നു കളയും. നമ്മൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ വലിയ ഗൗരവമായിട്ടുള്ള കുറച്ച് പാപങ്ങൾ മാത്രമേ നമ്മൾ ഓർത്തിരിക്കുകയുള്ളൂ അല്ലേ? അപ്പോൾ ഈ ലഘുപാപങ്ങളൊക്കെ നമ്മുടെ ഉള്ളിൽ തന്നെ കിടക്കും, കുമ്പസാരിക്കാതെ വിട്ടുകളയുന്ന പാപങ്ങൾ. അപ്പോൾ അതിനെയൊക്കെ അതിനെ കൂടെ നമ്മൾ ഏറ്റു പറയണം. അതിനുവേണ്ടിയാണ് ഈ കൂടെ കൂടെ കുമ്പസാരിക്കണമെന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ ഉള്ളിൽ പാപത്തിനൊരു സ്പേസേ ഉണ്ടായിരിക്കുകയല്ല എന്ന് മാത്രമല്ല, കുമ്പസാരം നമുക്കൊരു സ്പെഷ്യൽ ഗ്രേസ് തരുന്നുണ്ട്.
നമുക്ക് പാപത്തിൽ നിന്ന് പിടിച്ചു നിൽക്കാനുള്ള ഒരു കൃപ, അല്ലെങ്കിൽ നന്മയിൽ കൂടുതൽ വളരാനുള്ള കൃപ, ആ ഒരു ഗ്രേസ് തരുന്നത് ഈ കുമ്പസാരം എന്ന കൂതാശയാണ്. അപ്പോൾ കൂടെ കൂടെ കുമ്പസാരം സ്വീകരിക്കുമ്പോഴുള്ള ഗുണം എന്താ? നമുക്ക് കൂടുതൽ പാപങ്ങളിൽ വീഴാതെ പിടിച്ചു നിൽക്കാനുള്ള ഒരു ഗ്രേസ് കൂടെ ഈ കൂതാശ നമുക്ക് തരും.
ഈ മാരക പാപം ലഘുപാപം ഉണ്ടല്ലോ. അപ്പൊ നമ്മൾ മിക്ക മിക്കവാറും ഈ ധ്യാന കേന്ദ്രത്തിൽ അച്ഛന്മാര് പറഞ്ഞ മെയിൻ മെയിൻ കുറച്ച് പാപങ്ങൾ ഉണ്ടാവുമല്ലോ. ആ പാപങ്ങൾ മാത്രം നമ്മൾ മിക്കപ്പോഴും ഈ പത്ത് കൽപ്പനകളുടെ ബേസിൽ നമ്മൾ അത് മാത്രമായിട്ട് ഇങ്ങനെ ഇടയ്ക്ക് എടുത്ത് പറയും, അത് ചെയ്തു ഇത് ചെയ്തു.
ആ
പക്ഷേ ഈ ലഘുപാപങ്ങൾ എനിക്ക് തോന്നുന്നു കുറച്ചും കൂടി ഡീപ്പായിട്ട് എന്തോ ഉണ്ടെന്ന് തോന്നണല്ലേ അതില്.
ലഘുപാപങ്ങൾ നമ്മളിങ്ങനെ ചില നന്മകളൊക്കെ ചെയ്യാൻ നമ്മൾ മറന്നു പോകും, അല്ലെ ഉപേക്ഷയാൽ വരുന്ന പാപങ്ങളൊക്കെ ഇല്ലേ, ചിലപ്പോൾ നമ്മൾ മറന്നുപോയതായിരിക്കാം, അല്ലെങ്കിൽ ചില പാപങ്ങളൊക്കെ നമ്മളുടെ ഉപേക്ഷ കൊണ്ട് വന്നു, അല്ലെങ്കിൽ അതിപ്പോൾ വേണ്ട എന്നൊക്കെ കരുതി നമ്മൾ വിട്ട് കളഞ്ഞ ചില കാര്യങ്ങളൊക്കെ, ഒരാളെ സഹായിക്കാൻ നമുക്കൊരു അവസരം കിട്ടി, ഒരാളെ സഹായിക്കാനുള്ള ചാൻസ് നമ്മൾ നഷ്ടമാക്കി കളഞ്ഞു, അതൊക്കെ ലഘുപാപങ്ങളിൽ പെടും.
അപ്പൊ ഇനി അടുത്ത പ്രാവശ്യം കുമ്പസാരിക്കുമ്പോഴത്തേക്കും ലഘുപാപങ്ങളും കൂടി കാര്യമായിട്ട് നോട്ട് ചെയ്യേണ്ടി വരും.
കുമ്പസാരത്തിൽ അനുതാപം ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. കുമ്പസാരത്തിൽ നമുക്ക് മൂന്ന് കാര്യങ്ങൾ അത്യാവശ്യമാണ്. ഒന്ന്, നമുക്ക് പാപങ്ങൾ ചെയ്ത് നമ്മൾ തമ്പുരാൻ്റെ സ്നേഹത്തെ വേദനിപ്പിച്ചല്ലോ എന്നുള്ള ഒരു സങ്കടം നമ്മുടെ ഉള്ളിൽ വേണം. രണ്ടാമതായിട്ട് നമുക്ക് നമ്മൾ ഈ ചെയ്തു പോയ പാപങ്ങളോട് വെറുപ്പ് വേണം. അല്ലെങ്കിൽ കുമ്പസാരം കഴിഞ്ഞ് കുറച്ച് ദിവസം നമുക്ക് പെൻഡിങ് ഇടാം, അത് കഴിഞ്ഞിട്ട് വീണ്ടും പരിപാടി ആരംഭിക്കാം. ആ ഇൻറ്റൻഷനോടെ ഒരിക്കലും കുമ്പസാരിക്കാൻ പോകരുത്. മൂന്നാമതായിട്ട് നമുക്ക് ഇനി പാപം ചെയ്യില്ല എന്നുള്ള പ്രതിജ്ഞ എടുത്തിട്ട് വേണം കുമ്പസാരിക്കാൻ പോകാൻ. അല്ലെങ്കിൽ ഒരാഴ്ച അല്ലെങ്കിൽ ഒരു മാസം വീണ്ടും കുമ്പസാരിക്കാമല്ലോ, അതിൻ്റെ ഇടയ്ക്കുള്ള ഗ്യാപ്പിൽ നമുക്ക് വീണ്ടും ഇത് ചെയ്യാം എന്ന ഇൻറ്റൻഷനോടെ പോകുന്നത് നല്ല കുമ്പസാരമല്ല.
ഓക്കെ.
ചിലപ്പോൾ വീണു പോകുമായിരിക്കും, പക്ഷെ നമ്മൾ ആ കുമ്പസാരിക്കുന്ന സമയത്തെടുക്കുന്ന ആ തീരുമാനം വളരെ ഇമ്പോർട്ടൻ്റാണ്.
ഞാൻ കുമ്പസാരിക്കുമ്പോഴത്തേക്കും രണ്ട് രീതിയിലാണ് എനിക്ക് ഓരോ ചില ചില സമയങ്ങൾ കുമ്പസാരം ഫീൽ ചെയ്യണം കേട്ടോ. ഇപ്പൊ ഒറ ഒരു കുമ്പസാരം ഒരു ടൈപ്പ് കുമ്പസാരം ആണെങ്കിൽ ആ കുമ്പസാരം കഴി കഴിയുമ്പോഴത്തേക്കും ഭയങ്കര റിലാക്സ് ആയിട്ട് ഫീൽ ചെയ്യും. പിന്നെ കുറെ നാൾ ഭയങ്കര സ്നേഹത്തിലൊക്കെ ഇരിക്കും തമ്പുരാനായിട്ട്. പക്ഷെ ചില പ്രാവശ്യമൊക്കെ കുമ്പസാരിച്ച് കഴിയുമ്പോഴത്തേക്കും ഓക്കെ ഇപ്പൊ ഒരാഴ്ചയായി, ഓ കുമ്പസാരിക്കാൻ സമയമായി അങ്ങനെ വിചാരിച്ച് പോയി കുമ്പസാരിക്കും. സംഭവം കുമ്പസാരിക്കാൻ ടൈം ആയിട്ടുണ്ട്, അതുകൊണ്ട് കുമ്പ പോയി കുമ്പസാരിക്കണം. പക്ഷെ അങ്ങനെ ചില സമയങ്ങളിൽ കുമ്പസാരിച്ച് കഴിയുമ്പോഴത്തേക്കും ലൈക്ക് എക്സ്ട്രാ വേറെ സംഭവങ്ങള് ഒന്നും ഉണ്ടാവില്ല. അപ്പൊ അത് എങ്ങനെയാ അതിനെ നോക്കിക്കാണുണ്ട് നമ്മള്?
അനുരഞ്ജനം ശരിക്കും നമ്മൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിലും ഇല്ലേലും സംഭവിക്കുന്നുണ്ട്. ദൈവമായിട്ടുള്ള അനുരഞ്ജനം എപ്പോഴും നമുക്ക് ആ ഫീല് കിട്ടണമെന്നില്ല. ഫീലിന് വേണ്ടിയുള്ളൊരു കാര്യമല്ല കൂദാശകൾ ഒരിക്കലും, അല്ലേ? അത് നമുക്ക് അവിടെ ആ സംഭവം റിയാലിറ്റിയാണ്, അത് നടക്കുന്നുണ്ട്. നമുക്കത് ഫീൽ ചെയ്യാൻ പറ്റിയാലും എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റിയാലും ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും അവിടെ മനുഷ്യനും ദൈവവുമായിട്ടുള്ള അനുരഞ്ജനം നടക്കുന്നുണ്ട്. പിന്നെ കുമ്പസാരം എന്ന് പറയുന്ന കൂദാശയോടെ കുമ്പസാരിച്ച് കഴിഞ്ഞാൽ ഉടനെ നമ്മുടെ ഉത്തരവാദിത്വം തീരുന്നില്ല. നമ്മുടെ എല്ലാവരുടെയും ഏറ്റവും വലിയൊരു അബദ്ധം അതാ. വീണ്ടും വീണ്ടും നമ്മൾ ആദ്യ കുർബാനയ്ക്ക് പറഞ്ഞ പാപം മുതൽ വീണ്ടും റിപ്പീറ്റ് ചെയ്യുന്നതിൻ്റെ വലിയൊരു പ്രോബ്ലം അതാണ്. നമ്മൾ പാപം ഏറ്റു പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പരിപാടി കഴിഞ്ഞെന്ന് നമ്മൾ ചിന്തിക്കും. അവിടെ നമ്മുടെ പരിപാടി തീരുന്നില്ല. കർത്താവ് ഒരു ഉപമ പറയുന്നില്ലേ, ഒരാൾ വീടിങ്ങനെ അടിച്ചു വരുന്നതിൻ്റെ കഥ.
ആ
കുറച്ച് ദിവസം കഴിയുമ്പം ആ പോയ പിശാച് ഏഴെണ്ണത്തിനെ കൊണ്ട് വീണ്ടും തിരിച്ചു വരും. നോക്കുമ്പോൾ ദേ ഭയങ്കര നീറ്റായിട്ടും വെടുപ്പായിട്ടും കാണുന്നു. അപ്പോൾ അവർക്കൂടെ സ്പേസ് ഉണ്ട്, അവരൊരുമിച്ച് താമസിക്കുമെന്ന്. ഇതുപോലെയാ കുമ്പസാരം കഴിഞ്ഞ് കഴിയുമ്പോഴേക്കും നമ്മുടെ ഹൃദയം ഭയങ്കര പാപങ്ങൾ ഇല്ലാതെ എം ടി ആകും. ഈ എം ടി ആയി ഹൃദയം ഇട്ട് കഴിഞ്ഞാൽ ഇരട്ടി പാപങ്ങൾക്ക് വീണ്ടും അവിടെ സ്പേസ് ഉണ്ട്. പക്ഷേ എം ടി ആക്കി ഇടുകയല്ല ചെയ്യണ്ടേ, അവിടെ സുഹൃതങ്ങൾ കൊണ്ട് നിറച്ചു വെക്കണം. ഇനി പിശാച് വരുമ്പോഴേക്കും, അല്ല ഒരു കുമ്പസാരത്തിൻ്റെ ഗ്രേസ് കുറച്ച് നാൾ ലാസ്റ്റ് ചെയ്യും അല്ലേ? ആ അത്രയും കാലയളവിൽ നമ്മൾ വെർച്യൂസ് പ്രാക്ടീസ് ചെയ്ത് തുടങ്ങണം. നമ്മൾ ഏറ്റു പറയുന്ന എല്ലാ പാപത്തിനും ഓപ്പോസിറ്റായിട്ട് ഓരോ നന്മയുണ്ട്. നിനക്ക് കള്ളം പറയുന്ന സ്വഭാവമുണ്ട്, അങ്ങനെയാണെങ്കിൽ നീ ആ കുമ്പസാരിക്കുന്ന ദിവസം മുതൽ എന്ത് ചെയ്യണം?
നല്ലത്.
തീരുമാനം എടുക്കണം. ഇനി മുതൽ എല്ലാ ദിവസവും ഞാൻ സത്യം മാത്രമേ പറയുള്ളൂ എന്നുള്ള തീരുമാനം എടുക്കണം. അതിനുവേണ്ടി ട്രൈ ചെയ്യണം മാക്സിമം. അപ്പോൾ റീപ്ലേസ് ചെയ്യണം. എവിടെയായിരുന്നോ തിന്മയുണ്ടായിരുന്നേ ആ സ്ഥലത്തെ നമ്മൾ നന്മ കൊണ്ട് റീപ്ലേസ് ചെയ്യണം. അപ്പോൾ പിന്നെ പിശാച് വന്ന് നോക്കുമ്പോൾ പ്ലേസ് ഉണ്ടായിരിക്കുകയില്ല, എല്ലായിടത്തും വെർച്യൂസ് വളർന്നിട്ടുണ്ടായിരിക്കും. എന്നാൽ മാത്രമേ ആ പാപത്തിൽ നിന്ന് കംപ്ലീറ്റ് ആയിട്ടുള്ള ഒരു മോചനം നമുക്ക് കിട്ടത്തുള്ളൂ.
നീ ഇതൊക്കെ കേട്ടല്ലോ അല്ലേ?
ഞാൻ കേട്ട് കേട്ട്
അപ്പൊ ബേസിലെ എങ്ങനെയാ കുമ്പസാരിക്കുമല്ലേ?
കും കുമ്പസാരിക്കും കുമ്പസാരിക്കും.
പോയി കഴിയുമ്പോൾ മറക്കണ്ട, അവിടെ ഇരിക്കുന്ന അച്ഛനല്ല, ആരാ?
ആ ദൈവം ഈശോ.
ഈശോയാണ്. അപ്പൊ നീ ധൈര്യമായിട്ട് പോയി കുമ്പസാരിച്ചിട്ട് വാ.
അച്ഛൻ അവിടുന്ന് പോയിന്നാ തോന്നണേ. എത്ര നേരം അവിടെ നിന്ന് ഇറങ്ങിയിട്ട് ആൾക്കാർക്ക് തീർന്നു തോന്നണേ.
ആണോ? എന്തായാലും ഒന്ന് പോയി നോക്കിയിട്ട് വരാം.
ആ.
പെട്ടെന്ന് ചെല്ല് ബേസിലെ, അച്ഛൻ അവിടെ ഇല്ലെങ്കിൽ നീ ഇങ്ങ് പോരെ.
ആ ഓക്കെ സെറ്റ്.
ഇന്നത്തെ നമ്മുടെ സമയം ഇവിടെ കഴിഞ്ഞിരിക്കുന്നു. എല്ലാവർക്കും ഇന്നത്തെ എപ്പിസോഡ് ഇഷ്ടമായി കാണുമല്ലോ. കൂടുതൽ പുതുമയുള്ള എപ്പിസോഡുകളുമായി വീണ്ടും കാണാം. Till then, bye bye.
നൂറു നൂറാടുള്ളോരിടയൻ ആടിനെ മേയ്ക്കാൻ പോയി, തിരികെ വരും വഴിയൊന്നിനെ കാണാതെയും പോയി. നൂറു നൂറാടുള്ളോരിടയൻ ആടിനെ മേയ്ക്കാൻ പോയി, തിരികെ വരും വഴിയൊന്നിനെ കാണാതെയും പോയി. അവൻ കൂട്ടിൽ നോക്കി കണ്ടില്ല, അവിടെല്ലാം നോക്കി കണ്ടില്ല, അതിൽ സങ്കടമായി എങ്ങും കണ്ടില്ല. അവൻ കൂട്ടിൽ നോക്കി കണ്ടില്ല, അവിടെല്ലാം നോക്കി കണ്ടില്ല, അതിൽ സങ്കടമായി എങ്ങും കണ്ടില്ല.